പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വേണം നന്നായി ഇതൊന്ന് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് 2 സവാള സ്ലൈസായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് സോഫ്റ്റ് ആവുകയും വേഗം തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു തക്കാളിയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ തീയിൽ നന്നായി ഒന്ന് വഴന്ന് വരാൻ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പച്ചപ്പ് മാറി ഒന്ന് വരണ്ട് വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തീ കൂട്ടി വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. വെള്ളം ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കി എടുത്ത് മൂടിയൊക്കെ തുറന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചാൽ മതിയാകും. നമ്മുടെ ചിക്കനിൽ നന്നായി വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് വെച്ചിട്ടൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ചിക്കൻ വെന്ത് കിട്ടുന്ന സമയത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. ഇനി ഈ തേങ്ങാപ്പാലിലും കൂടി ഒന്ന് കുറുകി വരണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ റെഡിയാവും. അപ്പോൾ അത് കുറുകി നല്ല സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സെറ്റായി വന്ന ശേഷം തീ ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.